ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു പൊതിച്ചോറായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം അധികം വിഭവങ്ങളൊന്നും ഇല്ലാത്ത ഒരു ചെറിയൊരു സിമ്പിളായിട്ടുള്ള ഒരു പൊതിച്ചോറാണ്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ പറമ്പിൽ പോയി വാഴയില വെട്ടിക്കൊണ്ടുവന്നു. അതിനുശേഷം അത് വാട്ടിയെടുത്തു, നല്ലോണം വാട്ടിയെടുത്തു. അല്ലെങ്കിൽ മടക്കുമ്പോൾ അത് കീറിപ്പോവും, പൊട്ടിപ്പോവില്ലേ. പിന്നെ വാട്ടിയ ഇലയിൽ ചോറുണ്ണുന്നതല്ലേ നല്ലത്. അപ്പോൾ ഇലയൊക്കെ വാട്ടി അടിയിലൊരു പേപ്പർ ഇട്ടിട്ടുണ്ട്. ഇലയിൽ ചോറ് വിളമ്പി ആദ്യം. പിന്നെ മീൻകറിയാണ് കേട്ടോ. മീൻകറിയുടെ ചാറ് കുറച്ചൊഴിച്ചു. പിന്നെ പയർ മെഴുക്കുവരട്ടി, മുട്ട ഓംപ്ലേറ്റ്, പൊതിച്ചോറിലെ മെയിനായിട്ടുള്ളതല്ലേ മുട്ട ഓംപ്ലേറ്റ്, പിന്നെ ചമ്മന്തി, നാളികേര ചമ്മന്തി, ഉണക്കമീൻ വറുത്തത്, പിന്നെ അച്ചാറും. അത്രയേ ഉള്ളൂ. ചെറിയൊരു സിമ്പിളായിട്ടുള്ളൊരു പൊതിച്ചോറായിരുന്നു. പിന്നെ അതൊക്കെ പൊതിഞ്ഞ് കെട്ടി റബ്ബർ ബാൻഡിട്ട് ഒരു രണ്ട് മണിക്കൂർ, രണ്ട് രണ്ടര മണിക്കൂർ വച്ചു കേട്ടോ. അതിന് ശേഷം തുറന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ആ വാട്ടിയിലയിലെ വാട്ടിയിലയുടെ മണവും രുചിയും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.